Kottayam പാലാ വെള്ളപ്പാട് വനദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂരത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് ഓരോ ദിവസവും ക്ഷേത്ര പരിസരത്ത് വൈവിധ്യമുള്ള കലാപരിപാടികളാണ് നടക്കുന്നത്.
ക്ഷേത്ര സന്നിധികളിൽ ഉത്സവസന്ധ്യകളിലെ പ്രധാന ആകർഷണമാണ് ശാസ്ത്രീയ നൃത്തസന്ധ്യ. വർണ്ണാഭരണ വിഭൂഷിതരായുള്ള നർത്തകർ ക്ഷേത്രത്തിലെത്തി വിവിധ ഇനങ്ങൾ അവതരിപ്പിക്കുന്നത് കാണികൾക്ക് എപ്പോഴും ഒരു കൗതുകമാണ്. മീനപ്പൂരത്തോട് അനുബന്ധിച്ച് നടന്ന നൃത്തസന്ധ്യയിലെ ഭരതനാട്യം ഇനങ്ങൾ ശ്രദ്ധേയമായി. അലാരിപ്പ്, പദം, നടേശ കൗതുകം തുടങ്ങിയ ഇനങ്ങൾ ക്ഷേത്രവേദിയിലെത്തി. കാണികൾക്കിടയിൽ മലയാളികളുടെ പ്രിയ സംവിധായകൻ ഭദ്രനും ഇടം പിടിച്ചിരുന്നു. ഭദ്രന്റെ സഹോദരൻ റോയിയുടെ മകൾ രേണുവും ക്ഷേത്രവേദിയിൽ വിവിധ ഇനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കാണികളുടെ ശ്രദ്ധ നേടി. ഭരതനാട്യത്തിൽ തന്റെ അരങ്ങേറ്റം കുറിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു രേണു മാട്ടേൽ.
കുറേ ദിവസങ്ങളായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ അഞ്ച് പേരാണ് മുതിർന്നവർ. എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
പാലാ രാഗമാലികയിൽ ആർ എൽ വി പുഷ്പ ടീച്ചറുടെ ശിഷ്യണത്തിലാണ് രേണു ഭരതനാട്യം അഭ്യസിച്ചത്. എഞ്ചിനീയറായ രേണു ജോലിക്കൊപ്പം ശാസ്ത്രീയ നൃത്തത്തോടുള്ള തന്റെ പ്രിയവും ഒപ്പം കൊണ്ടുപോകുന്നു. Reporter, Kottayam.